ഓൺലൈൻ റാഡിക്കലിസം, സോഷ്യൽ മീഡിയയിലൂടെയുള്ള തീവ്രവാദം ഇന്ത്യയിൽ അപകടകരമായിട്ടുള്ള രീതിയിൽ വളർന്നിരിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മനുഷ്യൻ അമൃത്പാൽ സിംഗ്. അമൃത്പാൽ സിംഗിനെ നമുക്കെല്ലാവർക്കും അറിയാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗ്ലാമർ ബോയ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് 9-ാമത്തെ വയസ്സിൽ ഇന്ത്യ വിട്ട് ദുബായിലേക്ക് പോയി, അവിടെ പോയി മാമന്റെ ബിസിനസ്സിൽ, ട്രാൻസ്പോർട്ട് ബിസിനസ്സിൽ കൂടെ വന്ന ശേഷം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്രം 2022 മാത്രം ഇന്ത്യയിലേക്ക് വന്ന് തൊട്ടടുത്ത വർഷം കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഖാലിസ്ഥാൻ തീവ്രവാദിയായിട്ട് വളർന്നു വന്ന് അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ എല്ലാം മുഖമായി മാറിയ 32 വയസ്സുകാരനാണ് ഈ നല്ല കുഞ്ഞ്. 32 അല്ല, 31 വയസ്സ് കഴിയുന്നതേ ഉള്ളൂ അമൃത്പാൽ സിംഗിന്. ഈ പുള്ളി ദീപ് സിദ്ധുവിന് ശേഷം പഞ്ചാബ് വാരിസ് ഡേയുടെ തലവനായ ചുമതല ഏറ്റെടുക്കുന്നു. അവരുടെ ആവശ്യം ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ടൊരു രാജ്യം വേണം, ഖാലിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വേണം. എടേ, ഒരു രാജ്യത്തിനെ വെട്ടിമുറിച്ച് രണ്ടാക്കി സ്വതന്ത്ര രാജ്യം വേണമെന്ന് പരസ്യമായിട്ട് അങ്ങ് ആവശ്യപ്പെടുവാണ്. അതുകൂടാതെ പുള്ളിയുടെ ന്യായീകരണമൊക്കെ ഉണ്ട്. പഞ്ചാബ് വർഷങ്ങളായിട്ട് ഇവിടുത്തെ പരമ്പരാഗതമായിട്ട് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അവഗണനയ്ക്കിരയാണ്, ഞങ്ങളുടെ യുവാക്കളെല്ലാം ലഹരി മരുന്നിന് അടിമകളാണ്, ഞങ്ങളുടെ പിള്ളേർ വഴിതെറ്റി പോവുകയാണ്, ഇവരെ ഈ ലഹരി മരുന്നിൽ നിന്നും മറ്റു മാഫിയകളിൽ നിന്നും രക്ഷിക്കാൻ ഖൽസ സിസ്റ്റത്തിൽ പോകുന്ന പഞ്ചാബികൾക്ക് വേണ്ടിയിട്ടുള്ള, സിഖുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഖലിസ്ഥാനിൽ കൂടി മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നൊക്കെയാണ് അമൃത്പാൽ സിംഗ് എന്ന് പറയുന്ന പ്രീച്ചർ പറഞ്ഞു നടക്കുന്നത്. അതിന് വളരെ വ്യാപകമായിട്ട് ഇന്ത്യയിൽ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് പിടിച്ച് അറസ്റ്റിലായവൻ, പിടിച്ച് ജയിലിലിട്ടവനെ ഇത്തവണ ജയിലിൽ നിന്നുകൊണ്ട് ഇലക്ഷന് മത്സരിച്ച് അങ്ങനെ വലിയ ഭൂരിപക്ഷത്തിൽ ഏകദേശം 1,80,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പുള്ളി ജയിച്ചു വരുന്നത്. അപ്പം ജയിച്ചാൽ പോലും ക്രിമിനൽ ആയതുകൊണ്ട് തന്നെ ആളിനെ ജയിലിലിട്ടിരിക്കുകയാണ്. അണ്ണൻ ജയിലിലായ ക്രൈം എന്തൊക്കെയാണെന്ന് അറിയാവോ? സ്വന്തം അനുയായിയെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പം ആ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് അനുയായി ഇറക്കിക്കൊണ്ടുപോയി. പിന്നെ പരസ്യമായിട്ട് ആർമി വേണം, അതായത് സിഖുകാർക്ക് വേണ്ടി സ്പെഷ്യൽ ആർമി വേണം എന്നുള്ള വാദം അയാൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ണൻ ഒരു ഫീൽഡിലേക്ക് വരുന്നത് 2019 കർഷക കലാപത്തിന്റെ സമയത്താണ് നമ്മുടെ അമൃത്പാൽ സിംഗ് സജീവമായിട്ട് രംഗത്ത് വരുന്നത്. കർഷക കലാപത്തിന് അദ്ദേഹം നമ്മുടെ ദീപ് സിദ്ധുവിന് സോഷ്യൽ മീഡിയയിലൂടെയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. അതിനുശേഷം പുള്ളി വലിയതായിട്ട് ലൈവായിട്ടൊന്നുമില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ വളരെ വ്യാപകമായിട്ട് ഖലിസ്ഥാൻ അനുകൂല പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും ഉൾപ്പെടെ അണ്ണന്റെ അക്കൗണ്ട് ഇന്ത്യ ബാൻ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ വിലക്കപ്പെട്ടിരിക്കുകയാണ് ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലും ഇദ്ദേഹത്തിന് അക്കൗണ്ട്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഫ്രീ ഖലിസ്ഥാൻ മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഫേസ്ബുക്ക് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻസ് പ്രവർത്തിക്കുന്നത് രണ്ടാളുകൾ പാകിസ്ഥാനിൽ നിന്നും, ഒരാൾ കാനഡയിൽ നിന്നും, ഒരാൾ സ്കോട്ട്ലൻഡിൽ നിൽക്കുകയാണ്. പിന്നെ 5 ഡിഫറെന്റ് പ്രൊഫൈൽസ് ആണ് ഇതിനകത്ത്. ഒരു അഡ്മിന്റെ കാര്യം എവിടെയാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായിട്ടുള്ള അറിവ് ഇല്ല എന്നാണ് അറിയുന്നത്. ഇദ്ദേഹം ഇദ്ദേഹം നടത്തിയ മറ്റൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ശിവസേന നേതാവായിട്ടുള്ള സുധീർ വാസ് സൂര്യയെ സന്ദീപ് സിംഗ് സണ്ണി എന്ന് പറയുന്ന ഒരാൾ വെടിവെച്ച് കൊന്നിരുന്നു. ഈ സന്ദീപ് സിംഗ് സണ്ണി ചെയ്തത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് സന്ദീപ് സിംഗ് സണ്ണിയെ ഹീറോ ആയിട്ട് പ്രഖ്യാപിക്കുകയും നമ്മുടെ രാജ്യത്തിന്റെ, അതായത് ഖലിസ്ഥാൻ രാജ്യത്തിന്റെ പോരാളിയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതായത് ഒരു കൊലപാതകയെ ഹീറോ ആയിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇയാൾക്ക് വേണ്ടിയിട്ട് സണ്ണി സിംഗിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് നിരോധിത എന്ന് വെച്ചാൽ ഖലിസ്ഥാൻ, പ്രോ ഖലിസ്ഥാൻ ഒരു സംഘടനയാണ്. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ Khalistan outfit Sikhs for justice എന്ന് പറയുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഖലിസ്ഥാൻ ഔട്ട്ഫിറ്റ് ആയിട്ടുള്ള ഖലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സംഭവം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജസ്റ്റിസ് ഫോർ സിക്സ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അവന്മാർ ചേർന്നിട്ടാണ് ഇയാളെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള നിയമ നടപടികളും കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇയാള് വാരിസ് ദേ പഞ്ചാബിൽ കൂടി വളരെ ശക്തമായിട്ടുള്ള കുറെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു പ്രൈവറ്റ് ആർമിയെ കൊണ്ടു നടക്കുന്നുണ്ട്. അനന്തപൂർ ഖൽസ ഫ്യൂജ് എന്ന പേരിൽ ഒരു പ്രൈവറ്റ് ആർമിയെ നമ്മുടെ അമൃത്പാൽ സിംഗ് കൊണ്ടു നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പലതവണ അദ്ദേഹം പലർക്കുമെതിരെ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ ഉണർത്തിയിട്ടുണ്ട്. അദ്ദേഹം സ്വതന്ത്രമായിട്ടുള്ള ഖാലിസ്ഥാൻ രാജ്യത്തിനെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്ന ഒരാൾ നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരം ജയിലിൽ പോയി. ആ ജയിലിൽ പോയ ആളിന് ഇന്ത്യയിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരോധനമാണ്. എന്നിട്ട് പോലും ആൾക്ക് ഇവിടെ വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പിന്തുണ കിട്ടുന്നുണ്ട്. അയാൾ സിഖുകാർക്ക് ഡോമിനേഷനുള്ള ഇലക്ഷനിൽ പ്രദേശത്ത് നിന്ന് സ്വതന്ത്രനായിട്ട് ഇലക്ഷനിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. ഇതൊക്കെ റാഡിക്കലിസത്തിന്റെ കൃത്യമായിട്ടുള്ള എക്സാമ്പിളാണ്. ആ സമയത്ത് ഇയാളെ എതിർത്ത് നിന്ന കോൺഗ്രസ് ഇയാൾക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തി എതിരെ നിന്നതാണ്. എന്നിട്ട് ഈ കോൺഗ്രസിന്റെ MP പഞ്ചാബിലെ വോട്ട് ബാങ്ക് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ അമൃത്പാൽ സിംഗിനെ പുറത്തു വിടണം എന്നുള്ള വാദവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ അമിത്ഷാ പുള്ളിയെ പുറത്തു വിടുന്നതിനെതിരെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പം ഇതിനെതിരെ അമൃത്പാൽ സിംഗിന്റെ ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ ഗതി തന്നെയായിരിക്കും അമിത്ഷായ്ക്കും എന്നാണ് പറഞ്ഞത്. ആക്ച്വലി ഇന്ത്യയിൽ വളർന്നു വരുന്ന ഓൺലൈൻ റാഡിക്കലിസത്തിന്റെ ഏറ്റവും വലിയ സിംറ്റംസിൽ ഒന്നാണ് അമൃത്പാൽ സിംഗിനെ പോലെയുള്ള ആളുകൾ. ഇത്തരത്തിലുള്ള ആളുകൾ എന്തോ ആയിക്കോട്ടെ, അയാൾ നല്ലവനോ ചീത്തയോ, അയാളുടെ ആവശ്യങ്ങൾ നല്ലതായിരിക്കാം, മീൻസ് അങ്ങേര് മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രങ്ങൾ നല്ലതാണോ എന്ന് ചോദിച്ചാൽ അല്ല, പഞ്ചാബിലെ യുവാക്കളെ രക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ രാജ്യത്തിനെ വെട്ടിമുറിക്കുക, പിന്നെ ആയുധം പ്രൈവറ്റ് ആർമി രൂപീകരിക്കുക, പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ആളുകളെ ഇറക്കിക്കൊണ്ട് പോവുക, സ്വന്തമായിട്ടൊരു ഗുണ്ടായിസം നടപ്പിലാക്കുക, ഇതൊക്കെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇത് ആക്ച്വലി ഇതിന് വിദേശത്ത് നിന്ന് ഫണ്ടിങ് കിട്ടുന്ന നല്ല ഒന്നാം ക്ലാസ് തീവ്രവാദ പ്രവർത്തനമാണ് ഈ ഖാലിസ്ഥാൻ മൂവ്മെന്റ് എന്ന് പറയുന്നത്. 2 അക്കൗണ്ട് പാകിസ്ഥാനിൽ നിന്നും, ഒരെണ്ണം USA നിന്നും, ഒരെണ്ണം സ്കോട്ട്ലൻഡിൽ നിന്നും, സോറി USA എന്നല്ല, ഒന്ന് കാനഡയിൽ നിന്നും, പിന്നെ ഒരെണ്ണം ഞാനങ്ങ് മറന്നുപോയി. ഇത്രയും രാജ്യങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ഫേസ്ബുക്ക് ഗ്രൂപ്പ് എൻ്റെ നേതൃത്വത്തിൽ ഇങ്ങേർക്ക് വേണ്ടിയിട്ട് പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമ്പം നമ്മുടെ ഈ ഒരു സംവിധാനത്തിനെതിരെ യുവജനങ്ങളുടെ അഭിപ്രായത്തിനെ എത്രമാത്രം സോഷ്യൽ മീഡിയയിലൂടെ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ഈ പുള്ളിയെക്കുറിച്ച് വേണമെങ്കിൽ വിശദമായിട്ട് ഞാൻ ഒന്ന് ചെയ്യാം, പക്ഷേ ബോറായിരിക്കും. ജിയോ പൊളിറ്റിക്സ് ഇവിടെ എല്ലാവർക്കും അങ്ങോട്ട് സുഖിക്കുന്നില്ല. മഹാഭാരതമൊക്കെ മതി എല്ലാവർക്കും.